ബാബു എന്ന ജെഫേസിലെ കണ്ട് ബാബു എന്ന ഒരു ചെറുപ്പക്കാരന് സൈക്കിളിൽ വരുമ്പോൾ പട്ടി ഓടിച്ച് വീഴുകയും ആ ജെഫേസിലെ വാർത്ത ഞാൻ കണ്ടപ്പോൾ ഇടയ്ക്ക് ഞാൻ ചിരിച്ചും പോയി ചെയ്തു. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ പട്ടി ഓടിച്ചപ്പോൾ വലിയ രണ്ട് മൂന്ന് പട്ടികളൊന്നും തന്നെ ഓടിപ്പിച്ചപ്പോൾ ഞാൻ അതിവേഗത്തിൽ സൈക്കിൾ ചവിട്ടി പെട്ടെന്ന് ഫ്രണ്ട് വീല് ലോക്കായി ഞാൻ തെറിച്ച് മുഖടിച്ച് വീണു. അപ്പോൾ മുഖത്ത് ഒരുപാട് പരിക്കുകളും ഇതൊക്കെയായിരുന്നു. ഇതിലും ഭേദം എന്നെ പട്ടി കടിക്കായിരുന്നു. അത് കേട്ടപ്പോഴാണ് ഞാൻ ചിരിച്ചത്. അപ്പോൾ അദ്ദേഹം ഓർമ്മയിലായിട്ട് കിടക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെ പട്ടി കടിച്ചോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല.
നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വില പട്ടിക്കുക, മനുഷ്യർക്കില്ല. മനുഷ്യരെ പിടിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്താ വെച്ചാൽ J Face-ൽ ഞാനത് കണ്ടപ്പോൾ ഈ ബാബുവിൻ്റെ വീട് എൻ്റെ ഒരു മതിലാണ്. ബാബു ഇന്നലെ ഞായറാഴ്ച കാലത്ത് കപ്പേളയിൽ ഞാൻ അവിടേക്ക് നടന്നു നിൽക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചിട്ട് പട്ടി കടിച്ചാലും കുഴപ്പമില്ലായിരുന്നു, ഇപ്പം എന്താ രസം വെച്ച് കഴിഞ്ഞാൽ പറ്റായിട്ട് വീണതാന്നാ പറയണേ എന്നാ പറയണേ. പ്രിയപ്പെട്ടവർ, അതിനെ പട്ടി ഓടിച്ചതാ, സൈക്കിളാണ്, എൻ്റെ വീടിൻ്റെ മുന്നിലാണ് വീട്, തൊട്ടിപ്പുറത്തൊരു മതിലാണ്. ഇത് എന്നോട് പറഞ്ഞതാ ഞായറാഴ്ച. അപ്പം ഞാൻ പറഞ്ഞത് ആരാ പറഞ്ഞേ, ഞാൻ സ്വകാര്യത്തിൽ പറയാമെന്ന് പറഞ്ഞു. ഏത് പറ്റായിട്ട് വീണതാന്നേ. അവൻ പോളേട്ടൻ നേരത്തെ പറഞ്ഞോണം, എന്തോരം സ്ലോവിലാ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സ്ലോവിലാ പോവുള്ള ആള്.
ചാലക്കുടിയിലെ തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ച് ആലോചിക്കുന്നതിനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും കലാകായിക സാംസ്കാരിക രംഗത്തുള്ളവരുടെയും റെസിഡൻസ് ഭാരവാഹികളുടെയും യോഗം ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ ക്രാക്ട് പ്രസിഡന്റ് പോൾ പാറയിൽ അധ്യക്ഷനായി. Secretary P D Dinesh, CPM area secretary K S Ashokan, വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ, സിറാജുദ്ദീൻ, അബ്ദുൾ മജീദ്, കൗൺസിലർ ജോജി VJ എന്നിവർ സംസാരിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സത്വര നടപടികൾ സ്വീകരിക്കുവാൻ യോഗം തീരുമാനിച്ചു.
കേരള നിയമസഭയിൽ തന്നെ രണ്ട് തവണ ഇതിൻ്റെ പ്രമേയമായിട്ട് ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുന്നു. ഒന്ന് നമ്മുടെ PK Basheer MLA ആണ് ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. കാരണം തെരുവുനായയുടെ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എല്ലാ സ്ഥലത്തും ഇന്നൊരു സാമൂഹിക വിഷയമായി മാറുന്ന, അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രധാന പ്രശ്നം ഒരു കേന്ദ്ര നിയമം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിനെ കൃത്യമായ രീതിയിൽ നമുക്ക് പല പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത്. പക്ഷേ കുറേ കൂടി സജീവമായ ഇതിൻ്റെ വന്ധ്യംകരണവും അതുപോലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ABC പ്രോഗ്രാമൊക്കെ നടപ്പാക്കുകയാണെങ്കിൽ അതുകൊണ്ട് മാത്രം ഇതാവില്ല. ഇത് പല പ്രശ്നങ്ങളുണ്ട്. നമുക്കൊരു സാമൂഹ്യ അവബോധം ഈ വിഷയത്തിൽ കൃത്യമായിട്ട്. ഈ തെരുവുനായകൾക്ക് നമ്മുടെ മാലിന്യം അനാവശ്യമായി വലിച്ചെറിയുമ്പോൾ അത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതും ഒക്കെ ഇതിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ ഏത് വിഷയമാണെങ്കിലും അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഭരണാധികാരികൾ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യമല്ല. അത് ഒരു കൂട്ടായ നമ്മുടെയൊക്കെ മനസ്സുകളിൽ പതിഞ്ഞുപോയ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റേണ്ട ഒരു കാലഘട്ടമാണ്.
ഞങ്ങൾ ഒരു ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റി അകത്ത് മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിംഗ് വിളിച്ച് ഞങ്ങൾ നിവേദനം കൊടുക്കുകയും പിന്നീട് സമരങ്ങളിലൂടെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ പ്രതിപക്ഷം അതിൻ്റെ അകത്തെടുക്കുകയും ചെയ്തപ്പോൾ കണ്ടെത്തിയ ഭരണാധികാരികൾ കണ്ടെത്തിയത് മീറ്റിംഗ് അവിടെ കൂടാൻ പാടില്ല, അതാണ് തെറ്റെന്നുള്ള കണ്ടെത്തിയത്. അല്ലാണ്ട് ഇതിന് പരിഹാരമല്ല കണ്ടെത്തിയത്. നമുക്കിപ്പോൾ തൽക്കാലം ഒരു ഷെൽട്ടർ, നല്ല രീതിയിലുള്ള ഷെൽട്ടർ പണിയുക, ഈ വന്ധീകരണം പോലുള്ള സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ കുറേ പ്രശ്നങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
നമുക്ക് ABC programme നടപ്പിലാക്കണമെങ്കിൽ, ഈ ചാലക്കുടി നഗരസഭാ അതിർത്തിയിൽ ഈ ABC programme നടപ്പിലാക്കണമെങ്കിൽ, വന്ധീകരണ പരിപാടി നടപ്പിലാക്കണമെങ്കിൽ നമുക്ക് ഫണ്ട് ആവശ്യമാണ്. നമ്മൾ ഈ ഫണ്ട് ഉപയോഗിക്കുന്നു പറഞ്ഞു. പക്ഷേ ഒരു രൂപ പോലും അതിനുവേണ്ടി ചെലവഴിക്കാതെ ഓരോ ദിവസം നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ദിവസങ്ങളിലെല്ലാം ഇപ്പം വിനു പറഞ്ഞു, പള്ളിയുടെ ഭാഗത്ത് നായ പറ്റി കിടക്കുന്നു. ഈ ഹൗസിംഗ് ബോർഡ് കോളനിയിലെ ഗായത്രി ബ്യൂട്ടി പാർലറിന് സമീപം ഇപ്പം നായ പറ്റി കിടപ്പുണ്ട്. അതുപോലെ നിരവധി സ്ഥലത്ത് ഓരോ പ്രസവത്തിലും 8ഉം 10ഉം കുഞ്ഞുങ്ങൾ വെച്ചുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ ആ കുറവ് പോലും വരുത്താനായിട്ട് നഗരസഭയ്ക്ക് കഴിയുന്നില്ല. അടിയന്തരമായിട്ട് നഗരസഭ ഇടപെടണം. ഇടപെടണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ 36 വാർഡിലായി, ഇന്ന് നിലവിൽ 36 വാർഡിലായി 43ഓളം റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ ഈ ട്രാക്ടിന്റെ അധീനതയിലുണ്ട്. അതോടൊപ്പം തന്നെ മർച്ചന്റ് അസോസിയേഷനും മറ്റിവിടുത്തെ CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, മജീദ് അടക്കം മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരെയും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സപ്പോർട്ട് ഉണ്ടാവും, പൊതുജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ട് ഉണ്ടാവും.
ഇത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിട്ട് ഇതെങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് 3 മാസം മുന്നേ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു മീറ്റിംഗ് റൂമിൽ മീറ്റിംഗ് കൂടി നമ്മളെല്ലാവരും കുറച്ച് ദിവസം മുന്നേ മുനിസിപ്പൽ ചെയർമാന് പരാതി കൊടുത്തു, എല്ലാവർക്കും പരാതി കൊടുത്തു, പട്ടിക്ക് ഒരു കുറവില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം വിനു പറഞ്ഞത് ശരിയാണ്, നമ്മുടെ പള്ളിയുടെ കനാലിന്മേ കൊച്ചു പട്ടികൾ ഒരു 10-12 പ്രസവിച്ചെടുക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ഒരെണ്ണം ചത്തും കിടക്കുന്നുണ്ട്. ആര് നോക്കാൻ, ആര് നോക്കാൻ? വല്ല കൊച്ചു കിടാങ്ങളെ പിടിച്ച് കടിച്ചാൽ അതിനും കൊണ്ട് എവിടേക്ക് ഓടണം, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പം ഈ ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് ഇതൊരു മീറ്റിംഗ് ആയിട്ട് കാര്യമില്ല. ഇതിങ്ങനെ മീറ്റിംഗ് നടത്തി ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ടൊന്നും ഭരണാധികാരികൾ കണ്ണു തുറക്കില്ല. ശക്തമായ സമരപരിപാടികൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ കാണും. ഇതിൽ ചാലക്കുടിയിലെ 36 വാർഡിലെ ജനങ്ങളും ഈ സമരത്തിനോട് യോജിപ്പുണ്ടാവും.
രാഷ്ട്രീയത്തിനും മറ്റ് ചിന്തകൾക്ക് അതീതമായി നമ്മൾ ഒറ്റക്കെട്ടായി ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇതിലൊരുപാട് ആശയക്കുഴപ്പമുണ്ട്. ആശയക്കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒന്ന് നിയമം അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, നിയമം ഒരു പ്രശ്നമാണ്. പിന്നെ ABC programme, അതുപോലെ ഷെൽട്ടർ തുടങ്ങിയിട്ടുള്ളതാണ് ഇതിന് പരിഹാരമായി പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചനുസരിച്ച് കോടിക്കണക്കിന് രൂപ പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ കൈവശമുണ്ട്, ഈ ഹെഡിലുണ്ട് എന്നുള്ളതാണ്.
ABC programme നടപ്പാക്കുന്നതിനും ഷെൽട്ടർ നിർമ്മിക്കുന്നതിനും അത് പരിചരിക്കുന്നതിനും വേണ്ടി ഗവൺമെൻറ് അനുവദിക്കുന്ന കോടിക്കണക്കായ പണം ഒരു പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ കൈവശമുണ്ട്. ആ പണം വേണ്ട വിധം വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ഇതിന് ആവശ്യമായൊരു അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാന്ന് പറഞ്ഞ ഷെൽട്ടറാണ്. ഷെൽട്ടറെ സാധിക്കുള്ളൂ. ABC പ്രോഗ്രാമും ഷെൽട്ടറും ഇത് രണ്ടും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാലക്കുടിയിൽ തെരുവുനായ ശല്യത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അത് തന്നെയല്ല, മൃഗസ്നേഹികളുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഉണ്ടാവുക. അവരും കൂടി നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടെ ഇണക്കി കൊണ്ടുനടക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്രാക്റ്റിന്.
നമ്മൾ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ നമുക്കറിയാം, ഇത് പലരുടെയും ആ വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടുണ്ടായ ഒരു വലിയ നഷ്ടമാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം തെരുവ് നായ ശല്യം. നമുക്ക് അറിയാം, അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം നമുക്ക് ചാലക്കുടിയിൽ വളരെ നന്നായിട്ട് നടന്നിരുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ആരുടെയൊക്കെയോ നോട്ടക്കുറവ് മൂലമോ അല്ലെങ്കിൽ എന്തോ പാകപ്പിഴവ് കൊണ്ടോ നമുക്കുണ്ടായിരുന്ന ഷെൽട്ടർ നഷ്ടപ്പെട്ടു. ഈ ഷെൽട്ടർ നഷ്ടപ്പെട്ട അന്ന് മുതൽ നമുക്കിവിടെ ഈ അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം നടത്തപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ തെരുവ് നായ ശല്യം കൂടി. മറ്റുള്ള മുനിസിപ്പാലിറ്റികളിലും അല്ലെങ്കിൽ മറ്റുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ പലയിടത്തും ഇതിനുള്ള സംവിധാനങ്ങളുണ്ട്. പലയിടത്തും ഇക്കാര്യത്തിൽ ചില നിബന്ധനകൾ പാലിക്കുന്നുണ്ട്. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിബന്ധനയും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ദുസ്സഹമായ കാര്യം.